ബുക്ക് വായിച്ചപ്പോഴാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇക്ക അവിടെ എന്താ മസറയിൽ വെച്ചാണെങ്കിലും പിന്നെ രക്ഷപ്പെടുമ്പോഴാണെങ്കിലും ഒരുപാട് തവണ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ അത് എനിക്കൊരു ആകാംക്ഷ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും വലിയൊരു ദുരിതത്തിൽ പെട്ടിട്ടും ഇക്കയുടെ ദൈവവിശ്വാസം ഒട്ടും കുറഞ്ഞില്ലേ?
ആ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്. ഇല്ലില്ല, ദൈവം എന്തെങ്കിലും എനിക്കൊരു അവസരത്തെ എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരു മനസ്സിനൊരിതുണ്ട്. കാരണം ഞാൻ മരിക്കാനുള്ള പ്ലാനും ഇട്ട്, കാരണം ഞാൻ കെട്ടിത്തൂങ്ങിയാൽ മറ്റേത് അങ്ങനെ മരിക്കത്തില്ല. പിന്നെ ഈ താഴെ മാറി കിടന്നിട്ട് വരെയുണ്ട് ഞാൻ പാമ്പ് കടിച്ചവനും മരിക്കട്ടെ, അതാകുമ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ, ഉറക്കത്തിലല്ലേ.
ഉം.
എന്നിട്ട് അതിന് പോലും വേണ്ടാതെ വന്നപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി നമുക്ക് ഇനിയും ഒരു ജീവിതമുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ ദൈവങ്ങളെ വിളിക്കാതെ ദൈവങ്ങളാരും ഇല്ല ഇനി. എനിക്കറിയാവുന്ന എല്ലാവരെയും വിളിച്ച് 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 കരഞ്ഞ് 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 ഇങ്ങനെ പോവാണ്. പിന്നെ അങ്ങ് കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തോറും നമ്മുടെ സമനില തെറ്റി തെറ്റി പോവുക. കാരണം എൻ്റെ നാട്ടിലെന്ത് സംഭവിച്ച് ഇവിടെ അവരിവിടെ കിടന്ന് വിഷമിക്കുക, ഞാൻ അവിടെ കിടന്നുകൊണ്ട് വിഷമിക്കുകയാണ്. ഇവിടെ എൻ്റെ വാപ്പ, ഞാൻ പോകുമ്പോൾ വാപ്പായ്ക്ക് സുഖമില്ലായിരുന്നു. അപ്പം എന്താ ഏതാ എന്നൊക്കെ എന്നുള്ള ചിന്ത മനസ്സിനകത്ത് ഇങ്ങനെ വരും. എന്ത് പറയാനാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരാടിങ്ങനെ 3 മാസമായപ്പോൾ 3 മാസമായി കാണും. പിന്നെ ദിവസവും ഇതൊക്കെ അങ്ങ് പോയി മനസ്സിൽ നിന്ന്.
ഉം.
ഒരു ആടിനെ എന്താ പ്രസവിച്ച് ഒരാട് ഒരു കുട്ടികളായിരുന്നു. അതിനെ ഞാൻ എന്തായാലും ഞാൻ നല്ലപോലെ വളർത്തി. അതിന് ഞാൻ നബീലെന്ന് പേരിട്ടിങ്ങനെ വിളിച്ച് എപ്പോഴും തൂങ്ങും തടകലും എൻ്റെ തോളേറ്റോണ്ടിങ്ങനെ ഞാൻ നടക്കും. അത് അന്നേരം എൻ്റെ ഒരു മോനെ പോലെ ഞാൻ അതിനെ നോക്കി ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുമായിരുന്നു. എപ്പോഴും അതിനെ തടയി തടയി നടക്കുവാണ്. എന്നിട്ട് എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അവിടെ കൊണ്ട് കിടത്തും എപ്പോഴും അതിനെടുത്ത്.
ഉം.
അങ്ങനെ ഒരു സമാധാനം അങ്ങനെ കിട്ടുമായിരുന്നു എനിക്ക്.
ഉം. അങ്ങനെയൊക്കെ ഇപ്പോൾ ദൈവത്തിലുള്ള പ്രതീക്ഷ വിട്ടില്ല, അതാണ്.
ദൈവത്തോടുള്ള പ്രതീക്ഷ വിട്ടില്ല. ദൈവമാണ് ഏറ്റവും വലുത്. കാരണം എന്നെ ആ ദൈവത്തിൽ നിന്ന് അകത്തുനിന്ന് ഒരാളിനെ വിട്ടല്ലേ എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. അതാണ്
അതും ഞാൻ ചോദിക്കാൻ വന്നതാണ്. ഈ ഇബ്രാഹിം എന്ന് പറയുന്ന ആൾ, അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ മരുഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായി, കാണാനില്ല, ആർക്കും ഒരു വിവരമില്ല. അത് എന്താണ് ഇക്ക വിചാരിക്കുന്നത് ഇപ്പോഴും? അദ്ദേഹം എവിടെ പോയതായിരിക്കും?
ഞാൻ ദൈവം വിട്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം എപ്പോഴും അത്. കാരണം ഞാൻ ഉദ്ദേശിക്കാത്തത് ഞാൻ പിന്നെ ഈ ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പുള്ളി വന്ന് എന്നെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ട് റോഡിൽ കൊണ്ട് വിടുന്നതായിട്ട്.
ഈ ചില
അന്നാണ് ഞാൻ 5 റിയാൽ ആ പുള്ളി എനിക്ക് തന്നത്. അതാണ് അന്നത്തെ ആദ്യമായിട്ട് കാണുന്ന 5 സൗദി റിയാൽ കാണുന്നത്.
അത് കഴിഞ്ഞ് ഈ ബുക്കിൽ തന്നെ ഒരു കുഞ്ഞ്
ഞാൻ ആ പൈസ കൊണ്ട് അങ്ങ് മുഖത്ത് ഒരുപാട് ഉമ്മ കൊടുത്തിട്ട് ഞാൻ കരയുമായിരുന്നു അന്നേരം അയാളത് തരുമ്പോൾ.
ഈ ദൈവങ്ങളൊക്കെ ചിലപ്പോൾ മനുഷ്യരെ സഹായിക്കാനായിട്ട് ഈ അവതാരം എടുത്ത് വരിക എന്നൊക്കെ പറയൂലേ, അതുപോലെ
അങ്ങനെ അത് എനിക്ക് അങ്ങനെ സംഭവം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ എനിക്ക് സംഭവിച്ച്, കാരണം
ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു.
കാരണം ഞാൻ അതുപോലെ ദൈവത്തിനെ വിളിക്കുമായിരുന്നു. കാരണം ഇനി എന്നെ ഇങ്ങനെ എന്തിനാണ് പരീക്ഷിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജീവിത ജനിച്ചത് മുതൽ ഞാൻ എല്ലാവർക്കും നല്ല ഇതേ ചെയ്തിട്ടുള്ളൂ. നല്ല ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരോടും നല്ല സഹകരണം, ആരുമായിട്ടും ഒരു പിണക്കമോ ഇല്ല, ഒന്നുമില്ല. ഈ എല്ലാവരും നല്ല ഇതായിട്ട് കാട്ടി എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന് ഉള്ള ചിന്തയാണ്. പക്ഷേ എന്നാലും സംഭവിച്ചെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതും സഹിക്കണം, നമുക്ക് എല്ലാം രണ്ടും സഹിക്കണമല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.